പൗരത്വ ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ആനി രാജയുടെ നേതൃത്വത്തിൽ എൽ.ഡി.എഫ് നിലമ്പൂരിൽ നൈറ്റ് മാർച്ച് നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും എൻ.ഡി.എ സർക്കാരിനെതിരെയും മുദ്രാവാക്യം മുഴക്കി നൂറുകണക്കിന് എൽ.ഡി.എഫ് പ്രവർത്തകർ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്തു. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ചിൽ nilambur പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിന് മുൻപിൽ നിന്നും എൽ.ഡി.എഫ് വയനാട് മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജയും സി.പി.എം സംസ്ഥാന കമ്മിറ്റി അംഗം പി.കെ. സൈനബയും അണിചേർന്നതോടെ അണികളുടെ ആവേശം ഇരട്ടിപ്പിച്ചു. nilambur പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ആനി രാജ, പി.കെ. സൈനബ എന്നിവർ സംസാരിച്ചു.
ഭരണഘടനയിൽ പറയുന്ന, അതിന്റെ ആമുഖത്തിൽ, ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന മതേതര ജനാധിപത്യ രാജ്യമായി നാം സംരക്ഷിക്കും എന്ന് തന്നെയാണ് ഈ മാർച്ചിലൂടെ നമ്മൾ ഫാസിസ്റ്റ്, വർഗീയ ഫാസിസ്റ്റ് ശക്തികളോട് ആവർത്തിച്ചാവർത്തിച്ച് വിളിച്ചു പറയുന്നത്. ഡോക്ടർ ബാബാ സാഹബ് അംബേദ്കർ നമുക്ക് നൽകിയ ഈ ഭരണഘടന, ആ ഭരണഘടനയെ ചവറ്റുകുട്ടയിൽ ഇട്ടുകൊണ്ട് ചെങ്കോലുമായി മുന്നോട്ടേക്ക് പോകുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ആർഎസ്എസ് ഫാസിസ്റ്റ് ഗവൺമെന്റിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള മുഴുവൻ ജനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നിൽ അണിനിരക്കണമെന്ന്, അതിനോടൊപ്പം അണിനിരക്കണമെന്ന് ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ മനുഷ്യരും ആവശ്യപ്പെടുകയാണ്.
നൈറ്റ് മാർച്ചിന് CPM Nilambur area secretary Padmakshan, Edakkara area secretary T Raveendran, CPI ജില്ലാ കമ്മിറ്റി അംഗം പി.എം. ബഷീർ, സിപിഐ nilambur മണ്ഡലം secretary M Mujeeb Rahman, NCP Nilambur block president Parunthan Naushad, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടി.പി. മോഹൻദാസ്, വേട്ടേക്കോടൻ ഷംസുദ്ദീൻ, ടി ഹരിദാസൻ, nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നഗരസഭാ കൗൺസിലർമാർ, എൽ.ഡി.എഫ് മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെ റാലിയിൽ അണിനിരന്നു.
SS Gold, pure gold. SS Group, Nilambur.